പന്നിത്തടം ജംഗ്ഷനിൽ വീണ്ടും അപകടം. കെഎസ്ആർടിസി ബസ്സും കാറും കൂട്ടിയിടിച്ച് ആറുപേർക്ക് പരിക്ക്. കേച്ചേരി അക്കിക്കാവ് സംസ്ഥാന പാതയിൽ അപകടങ്ങളുടെ കേന്ദ്രമായി മാറുന്ന പന്നിത്തടം ജംഗ്ഷനിൽ ശനിയാഴ്ച രാവിലെ വീണ്ടും വാഹനാപകടം. കെഎസ്ആർടിസി ബസ്സും കാറും കൂട്ടിയിടിച്ച് ആറുപേർക്ക് പരിക്കേറ്റു. സമസ്തയുടെ പരിപാടി കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന കാസർഗോഡ് സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. രാവിലെ 6:45-ഓടെയായിരുന്നു അപകടം. വടക്കാഞ്ചേരി ഭാഗത്തു നിന്ന് വരികയായിരുന്ന കെഎസ്ആർടിസി ബസ്സും കേച്ചേരി ഭാഗത്തു നിന്ന് വരികയായിരുന്ന കാറും ജംഗ്ഷനിൽ വെച്ച് കൂട്ടിയിടിക്കുകയായിരുന്നു. പരിക്കേറ്റവരെ ഉടൻ തന്നെ സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വെള്ളിയാഴ്ച പുലർച്ചെ 5 മണിക്കും ഇതേ സ്ഥലത്ത് വെച്ച് വലിയൊരു അപകടം നടന്നിരുന്നു. അയ്യപ്പ ഭക്തർ സഞ്ചരിച്ചിരുന്ന ബസ്സും മിനി ലോറിയും കൂട്ടിയിടിച്ച് 14 പേർക്കായിരുന്നു പരിക്കേറ്റത്. 24 മണിക്കൂറിനിടെ രണ്ട് വലിയ അപകടങ്ങൾ നടന്നത് പ്രദേശവാസികളെ ഭീതിയിലാഴ്ത്തിയിട്ടുണ്ട്. പന്നിത്തടം ജംഗ്ഷനിൽ അപകടങ്ങൾ നിത്യസംഭവമായിട്ടും നടപടിയെടുക്കാൻ അധികൃതർ തയ്യാറാകാത്തതിനെതിരെ നാട്ടുകാർക്കിടയിൽ ശക്തമായ പ്രതിഷേധം ഉയരുകയാണ്. ശാസ്ത്രീയമായ ട്രാഫിക് സംവിധാനങ്ങളോ സുരക്ഷാ ക്രമീകരണങ്ങളോ ഒരുക്കാത്തതാണ് തുടർച്ചയായ അപകടങ്ങൾക്ക് കാരണമെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. കുന്നംകുളം എരുമപ്പെട്ടി പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു.
പിന്നെ.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.